കോടാലിയിൽ കളിയരങ്ങ് ബാലവേദി ക്യാമ്പ് സംഘടിപ്പിച്ചു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കോടാലി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിലുള്ള കളിയരങ്ങ് ബാലവേദി ക്യാമ്പ് കോടാലി ജി എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ചു. mattathur panchayat president Aswathy V B ഉദ്ഘാടനം നിർവഹിച്ചു. സംഘാടക സമിതി ചെയർമാൻ I R Balakrishnan അധ്യക്ഷത വഹിച്ചു. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മേഖല president T M Shikhamani, secretary A T Jose, ജില്ലാ കമ്മിറ്റി അംഗം M K Babu, P K Ajayakumar, Joy Kavungal, K K Aneesh Kumar, camp coordinator P S Ambujakshan, convener K R Santhosh എന്നിവർ സംസാരിച്ചു. ക്യാമ്പ് ഡയറക്ടറും രംഗചേതന ക്രിയേറ്റീവ് ഡയറക്ടറുമായ കെ വി ഗണേഷ്, ലയ ജോസ്, മേഘ എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ശാസ്താംപൂവം ആദിവാസി ഉന്നതിയിൽ നിന്നുള്ള കുട്ടികളടക്കം എഴുപത്തിയഞ്ച് പേർ ക്യാമ്പിൽ പങ്കെടുത്തു.
നിങ്ങളുടെ അടുത്തിരിക്കുന്ന കൂട്ടുകാരെ പലരെയും മുൻപേ അറിയാമായിരിക്കും. പക്ഷെ ഇപ്പോ പുതിയതായിട്ട് കാണുന്ന കുട്ടികളൊക്കെ ഉണ്ടാവും അല്ലേ? വെറുതെ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ഒരു കൂട്ടുകാരനെയോ കൂട്ടുകാരിയെയോ കയ്യിൽ പരസ്പരം ഒന്ന് പിടിക്കാൻ പറ്റും? അങ്ങോട്ടും ഇങ്ങോട്ടും അല്ലേ? പിടിക്കാല്ലേ? കുഴപ്പമില്ലല്ലോ. ഒരാ ആർക്കും കൂട്ടുകാർ ഒരാൾ ചങ്ങനെ വേണ്ട, ഒരാൾക്ക് ഒരാൾ കൂട്ട്, ഒരാൾക്ക് ഒരാൾ കൂട്ട്. അപ്പൊ രണ്ടുപേര് തമ്മിൽ പിടിക്കേണ്ടതുള്ളൂ കൈ അല്ലേ? പിടിച്ചു. ആരാ ഇനിയും ഒരാളെ പോലും കിട്ടാത്ത ഒരാളാരാ? എടാ അപ്പൊ നോക്ക്, എവിടെയാണ് ആളിരിക്കുന്നത് വെച്ചാൽ അയാളെ ഇങ്ങോട്ട് ക്ഷണിക്കുക, നമുക്ക് കൂട്ടുകാരാവാം, ഇങ്ങോട്ട് ക്ഷണിക്കുക. ഒറ്റപ്പെട്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെ ഒന്ന് ഇവിടെ ഒരാൾ ഒറ്റപ്പെട്ടിരിക്കാനുള്ള എഴുന്നേൽക്ക്, ഒരാൾ കണ്ടെത്തും ചെല്ലടാ മോനെ. ആ ഒറ്റപ്പെട്ടിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കൈപ്പൊക്കിയെ സഹായത്തിന്. എനിക്ക് കൂട്ടിനാരുമില്ലേ, എനിക്ക് കൂട്ടിനാരുമില്ലേ അല്ലേ? അങ്ങനെ നമ്മൾ ഒറ്റപ്പെട്ടു പോയ കരയില്ലേ, എനിക്ക് കൂട്ടിനാരുമില്ലേ? ആ ഇതൊരാളുണ്ട് ഒറ്റപ്പെട്ട ആരെങ്കിലും ഉണ്ടോ? എടാ രണ്ടാൾക്കിപ്പോ മൂന്നാളെ കൂട്ടായി. ആ വിടടാ. ആ ഒരാളാരാ? യെസ്, അതാണ് നീ എണീറ്റ് ആ മോനെ ഇങ്ങോട്ട് വാ, എനിക്ക് ഇങ്ങോട്ട് വാ. എന്നിട്ട് ഇവിടെ ഇരിക്ക്. ഈ നിങ്ങൾ തമ്മിൽ ഇനി ആരാ ഒറ്റപ്പെട്ടിരിക്കുന്ന ആള്? എനിക്കാരുമില്ലേ, ഞാൻ ഒറ്റയാണ് എന്ന് പറഞ്ഞിരിക്കുന്ന ആളാരെങ്കിലും ഒരാളുണ്ടാ? കയ്യിൽ പൊക്കമുള്ള നല്ല എടുത്തി. ആ എനിക്ക് ആരുമില്ലേ? ആരെങ്കിലും വേറെ ആരെങ്കിലും ഉണ്ടാ? ഉണ്ടാ? ഒരൊറ്റയാണോ? മോളെ എണീക്ക്, ആ കൂട്ടുകാരനെ കൂട്ടാവോ? എണീക്കോ? എന്ത്? യെസ്, അവിടെ നിൽക്കുന്നു നിങ്ങൾ കൂട്ടായി.